നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജൂൺ മാസം 4-ാം തീയതിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടിയ ശേഷം പ്രധാനമന്ത്രി കസേരയിൽ ഒരിക്കൽ കൂടിയെത്തുന്ന നരേന്ദ്രമോദിയുടെ കേരളത്തോടുള്ള നിലപാടെന്താകും? ഇത്രയും കാലം കേരളത്തിലെ CPM-ന് തണലൊരുക്കിയത് BJPയുടെ കേന്ദ്ര നേതൃത്വമാണെന്ന ആക്ഷേപങ്ങൾ നിരവധി തവണ കേട്ടതാണ്. ഇനിയും പിണറായി സർക്കാരിനെ, പിണറായി വിജയനെ, ഇടതു സർക്കാരിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാകുമോ കേന്ദ്ര സർക്കാരിൻ്റേത്? അതോ കേരളത്തിലെ പിണറായി വിജയന് അരവിന്ദ് കെജ്രിവാളിൻ്റെ ഗതി വരുമോ? ജനങ്ങൾ കാത്തിരിക്കുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയാണ്. എന്തായാലും കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മത്സരമാണ് നടന്നത്. BJP മുമ്പെങ്ങുമില്ലാത്ത വിധം പല മണ്ഡലങ്ങളിലും ശക്തമായ പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളത് ശരിയാണ്. കേരളത്തിൽ താമര വിരിയുമോ ഇല്ലയോ എന്ന് പൂർണ്ണമായും പറയാൻ കഴിയാത്ത സാഹചര്യം. 2 സീറ്റുകളിലെങ്കിലും താമര വിരിയുമെന്ന് പല പ്രമുഖ മാധ്യമങ്ങൾ നടത്തിയ അഭിപ്രായ സർവേകളിൽ വ്യക്തമാക്കുന്നുമുണ്ട്. തിരുവനന്തപുരവും തൃശ്ശൂരുമാണ് BJP വലിയ പ്രതീക്ഷ പുലർത്തുന്ന മണ്ഡലങ്ങൾ. കേരളത്തിൽ താമര വിരിഞ്ഞാലും വിരിഞ്ഞില്ലെങ്കിലും നരേന്ദ്രമോദി മൂന്നാം തവണ അധികാരത്തിലെത്തുമ്പോൾ കേരളത്തിലെ പിണറായി സർക്കാരിനോടുള്ള നിലപാടാണ് ഏവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രകടനം, മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞുവെങ്കിലും പലപ്പോഴും ജനങ്ങളുടെ ഒരു ചോദ്യത്തിന് മുന്നിൽ കേരളത്തിലെ BJP നേതാക്കൾക്ക്, NDA നേതാക്കൾക്ക് ഉത്തരം മുട്ടിപ്പോയിരുന്നു. ആ ചോദ്യം മറ്റൊന്നുമല്ല, എന്തിനാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരിനെ കേന്ദ്ര സർക്കാർ ഇത്രത്തോളം സംരക്ഷിക്കുന്നത്? ആ ചോദ്യം ചോദിക്കാനുള്ള നിരവധി കാരണങ്ങളുമുണ്ടായിരുന്നു. ലാവ്ലിൻ കേസ് 38 തവണയിലധികം മാറ്റിവെച്ചിരിക്കുന്നു. ലാവ്ലിൻ കേസിലെ വാദം കേൾക്കാൻ സുപ്രീം കോടതിക്ക് സമയമില്ല. സുപ്രീം കോടതി വാദം കേൾക്കാൻ പറഞ്ഞാലും സർക്കാരിൻ്റെ ഭാഗമായ അറ്റോർണി ജനറലിന് സമയമില്ല. പ്രതിഭാഗത്തിന് വാദം കേൾക്കാൻ തയ്യാറാണെങ്കിലും സർക്കാരിൻ്റെ ഭാഗം വാദം കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഇതിൽ ഒത്തുകളിയെന്ന് കോൺഗ്രസുകാർ നിരന്തരം ആരോപിക്കുകയും ചെയ്യുന്നു. ചിന്തിക്കുമ്പോൾ അതിൽ കാരണമില്ലാതെയുമില്ല. 38-ലധികം തവണ കഴിഞ്ഞ 6 വർഷക്കാലമായി ലാവ്ലിൻ കേസ് അനന്തമായി ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ കേന്ദ്ര സർക്കാരിന് പങ്കില്ലേ? ഈ ചോദ്യത്തിന് കേരളത്തിലെ BJP നേതാക്കൾക്ക് ഉത്തരമില്ല. സ്വർണ്ണക്കടത്തു കേസ് നിരവധി ഏജൻസികൾ, കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുകയും എല്ലാ അന്വേഷണവും പാതി വഴിയിൽ നിലച്ചു പോവുകയും ചെയ്ത പ്രമാദമായ സ്വർണ്ണക്കടത്തു കേസ്. ആ സ്വർണ്ണക്കടത്തു കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും മകൾക്കുമൊക്കെ ഈ കേസിലുള്ള പങ്കിനെക്കുറിച്ച് മജിസ്ട്രേറ്റിന് മുന്നിൽ രഹസ്യമൊഴി പോലും കൊടുത്തു. കേന്ദ്ര ഏജൻസികൾക്ക്, ED അടക്കമുള്ള കേന്ദ്ര ഏജൻസിക്ക് മുന്നിൽ പലതവണ മൊഴി നൽകി. എന്നിട്ടും അന്വേഷണം എങ്ങുമെത്താതെ ഫ്രീസായി.
ഡോളർ കടത്തു കേസ് സമാനമായ അവസ്ഥ. ലൈഫ് മിഷൻ അഴിമതി, കോടിക്കണക്കിന് രൂപ കോഴ വാങ്ങി എന്ന് തെളിഞ്ഞ ലൈഫ് മിഷൻ അഴിമതി കേസ്, അതിനു പിന്നാലെ മാസപ്പടി വിവാദം, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ വലിയ ആരോപണമുയർന്ന മാസപ്പടി വിവാദം. മാസപ്പടി വിവാദത്തിലും ED അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ വീണ വിജയനെ ഇപ്പോൾ ചോദ്യം ചെയ്യും, വീണ വിജയനെ നാളെ ചോദ്യം ചെയ്യും എന്നൊക്കെ കേട്ടിരുന്നുവെങ്കിലും ആ അന്വേഷണവും ഇപ്പോൾ എങ്ങുമെത്താതെ നിലച്ച മട്ടാണ്. ഈ കേസുകളിലൊക്കെ എന്തുകൊണ്ടാണ് അന്വേഷണം നേരാമണ്ണം നടക്കാതെ പോയത്? ഈ പല കേസുകളിലും മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായ മൊഴികളും ശക്തമായ തെളിവുകളും ഉണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, കേരളത്തിലെത്തിയ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത് സ്വർണ്ണക്കടത്തു കേസിൽ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് സ്വർണ്ണക്കടത്തുമായുള്ള ഗൂഢാലോചന നടന്നത് എന്ന് പറഞ്ഞത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്. ആ ഓഫീസിനെ ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി പറഞ്ഞുവെങ്കിൽ എന്തുകൊണ്ട് ആ ഓഫീസിനുള്ളിലിരിക്കുന്ന ആളിനെ ചോദ്യം ചെയ്യാനോ ആ ആളിലേക്ക് അന്വേഷണം എത്തുകയോ ചെയ്യുന്നില്ല? ഇതിന് കേരളത്തിലെ BJP നേതാക്കൾക്കോ NDA നേതാക്കൾക്കോ ഒരു മറുപടിയുമില്ല. ഇവിടെയാണ് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള സാഹചര്യങ്ങൾ നിർണായകമാകുന്നത്. ഇനി ഇത്തരത്തിൽ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയവുമായി മുന്നോട്ട് പോയാൽ കേരളത്തിലെ BJP ഗതി പിടിക്കില്ലെന്ന് കേരളത്തിലെ പാർട്ടിയെ സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന ആളുകൾ ഒന്നടങ്കം പറയുന്നുണ്ട്. ഇനിയെങ്കിലും കേന്ദ്ര സർക്കാർ ശരിയായ ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട്. ആ ഇടപെടലുകൾ നടത്തുമെന്ന് തന്നെയാണ് ഡൽഹിയിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അധികാരത്തിലെത്തുന്ന നരേന്ദ്രമോദിയുടെ നിലപാടുകൾ പഴയതുപോലെ ആയിരിക്കില്ല. കേരളത്തിനോട് കർക്കശമായ നിലപാട് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. പല കേസുകളും വീണ്ടും അന്വേഷിക്കും. ഓരോ കേസുകളും ഓരോ എപ്പിസോഡുകളായിട്ട് എടുക്കാനുള്ള നീക്കമാണുള്ളത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം മൂന്നാം തവണ പ്രധാനമന്ത്രി കസേരയിലെത്തുന്ന നരേന്ദ്രമോദി കേരളത്തിലെ പിണറായി വിജയനെ വരിഞ്ഞു മുറുക്കുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. തെരഞ്ഞെടുപ്പിന് ശേഷം, തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം കേരളത്തിന്റെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പിണറായി വിജയൻ തെറിച്ചാലും അത്ഭുതപ്പെടാനില്ല. മാസപ്പടി കേസിലൊക്കെ നിർണായകമായ മൊഴി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിട്ടുണ്ട്. മാസപ്പടിയിൽ മാത്രമല്ല, കൊച്ചി കേന്ദ്രീകരിച്ച് കരിമണലിന്റെ മറവിൽ നടന്ന 125 കോടിയിലധികം രൂപയെക്കുറിച്ചാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. അതിൽ വലിയൊരു ശതമാനം തുക മുഖ്യമന്ത്രിയിലേക്കോ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കോ എത്തിയെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം ഉയരുന്നത്. ഈ ആരോപണത്തെക്കുറിച്ച് കൃത്യമായ അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയാൽ അത് മുഖ്യമന്ത്രി കസേരയിൽ നിന്നുള്ള പിണറായി വിജയന്റെ പുറത്താകലിന് കാരണമാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുമാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പിലും അടക്കം കേരളത്തിൽ നടക്കുന്ന മതസാമുദായിക ധ്രുവീകരണത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാർ കൃത്യമായി പരിശോധിക്കുന്നുണ്ട്.
മതപ്രീണനം നടത്തി ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മാത്രം നിലകൊണ്ടുകൊണ്ട് മതപ്രീണനം നടത്തി കേരളത്തിൽ വോട്ട് കൈക്കലാക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, രാജ്യത്തെ തന്നെ അപകടത്തിലാക്കുന്ന തീവ്രവാദത്തിൻ്റെ വേരുകൾ കേരളത്തിൽ വളർന്നതിന് പിന്നിൽ ഈ ഇടതു വലത് രാഷ്ട്രീയ പാർട്ടികളുടെ ഇത്തരം നിലപാടുകളുണ്ട് എന്നുള്ളത് കേന്ദ്ര സർക്കാരിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ കേരളത്തിലൊരു ഉടച്ചു വാർക്കലിൻ്റെ ആവശ്യകതയുണ്ടെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. നിരവധി വിഷയങ്ങളിൽ ഈ സർക്കാരിനെതിരെ, പിണറായി സർക്കാരിനെതിരെ ആരോപണമുയർന്നിട്ടും കേന്ദ്ര സർക്കാർ ഇതുവരെ നടപടിയെടുക്കാത്തതിൽ BJP പ്രവർത്തകർ പോലും അസംതൃപ്തരാണ്. എന്നാൽ ആ അസംതൃപ്തിയുമായി ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന് കൃത്യമായ മെസ്സേജ് കേന്ദ്ര സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ പരിവാർ സംഘടനകളടക്കം ഈ വിഷയത്തിൽ തങ്ങളുടെ നിലപാടുകൾ BJPയുടെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് ഇടതുപക്ഷ നേതാക്കന്മാരുമായും പ്രത്യേകിച്ച് CPM നേതാക്കന്മാരുമായി അവിശുദ്ധ ബന്ധമുണ്ടെന്നും ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമായതുകൊണ്ടാണ് പിണറായിക്കെതിരെ മകൾക്കെതിരെയുമുള്ള അന്വേഷണങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുന്നതെന്നുമുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനി BJPക്ക് അടിത്തറയുണ്ടാകണമെങ്കിൽ ഈ അവിശുദ്ധ CPM കൂട്ടുകെട്ട് അവസാനിക്കണം, അല്ലെങ്കിൽ അത്തരമൊരു കൂട്ടുകെട്ടുണ്ട് ഉണ്ട് എന്ന പ്രതീതി ഒഴിവാകണം. ആ പ്രതീതി ഒഴിവാകണമെങ്കിൽ കേരളത്തിലെ സർക്കാരിനെതിരെ, കേരളത്തിലെ മുഖ്യമന്ത്രിക്കെതിരെ, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയൊക്കെ ഉയർന്ന ഓരോ കേസുകളിലും കാര്യക്ഷമമായ അന്വേഷണം നടന്നുവെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടണം. അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോവും. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മൂന്നാം തവണ പ്രധാനമന്ത്രി കസേരയിലേക്ക് എത്തുന്ന നരേന്ദ്രമോദിയുടെ പ്രകടനം മുൻപത്തേക്കാൾ പതിന്മടങ്ങ് ശക്തിയായിരിക്കും. ഇതുവരെ കണ്ട നരേന്ദ്രമോദി ആയിരിക്കില്ല ഇനി ഇന്ത്യ കാണാൻ പോകുന്നത്. പ്രത്യേകിച്ച് കേരളത്തിന്റെ കാര്യത്തിൽ വളരെ ശക്തമായ നിലപാടുകളും തീരുമാനങ്ങളും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതേണ്ടത്. അഴിമതി കേസുകളിൽ ശക്തമായ അന്വേഷണമുണ്ടാകും. സ്വർണ്ണക്കടത്തിലും ഡോളർ കടത്തിലും മാസപ്പടി കേസിലുമൊക്കെ പിണറായി വിജയനും വീണ വിജയനും ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്. എന്തായാലും പിണറായിയുടെ മുഖ്യമന്ത്രി കസേര തെറിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. മൂന്നാം തവണ പ്രധാനമന്ത്രി കസേരയിലെത്തുന്ന നരേന്ദ്രമോദിയുടെ വിശ്വരൂപമായിരിക്കും ഇനി കേരളം കാണാൻ പോകുന്നത്.